നമസ്തേ, സ്വാഗതം B TUNE Organics ഇന്റെ എഴുപത്തി അഞ്ചാമത് എപ്പിസോഡിലേക്ക്. ഇലകൾക്ക് ഹൃദയത്തിന്റെ ആകൃതി പോലെ തോന്നുന്ന പനിക്കൂർക്കയാണ് എന്ന് പെട്ടെന്ന് കണ്ടാൽ തോന്നണ, എന്നാ ഇലകൾക്ക് അത്ര തന്നെ കട്ടിയില്ലാത്ത പനിക്കൂർക്കയുടെ ഫാമിലി ആയിട്ടുള്ള നല്ല ഗന്ധമുള്ള സുഗന്ധവിള എന്നറിയപ്പെടുന്ന ഒരു സസ്യത്തിനെയാണ് ഇന്ന് നമ്മൾ കാണണത് കേട്ടോ. ഇരുവേലി, ചുമക്കൂർക്ക അല്ലെങ്കിൽ വെലാമച്ച വേര്, അങ്ങനെ പല പേരിലും ഇതറിയപ്പെടുന്നുണ്ട്. വാതാരിയാണ് പ്രധാന ഔഷധം, വാതാരിയായിട്ടാണ് ഉപയോഗിക്കുന്നത്. സമൂലം ഉപയോഗിക്കുന്നുണ്ട് വേര്. ചിലപ്പോ ഇങ്ങനെ തണ്ടുകൾക്കൊരു ബലമില്ലാണ്ട് ഒരു വള്ളിയുടെ ടൈപ്പൊക്കെ ചില സ്ഥലത്ത് കാണാറുണ്ട്. പൊതുവെ പ്രസവിച്ച സ്ത്രീകളെ മുലപ്പാല് വർധനവിനാണ് പ്രധാനമായിട്ട് ഉപയോഗിക്കാറ്. പിന്നെ മെലിഞ്ഞ ആൾക്കാർ തടിക്കാനായിട്ട് ഇതിന്റെ കിഴങ്ങ് പാലിൽ പുഴുങ്ങി ഉണക്കി പൊടിച്ച് ബാർലിപ്പൊടിയും നെല്ലും നെയ്യും പാലും പഞ്ചസാരയും ചേർത്ത് കുറുക്കിയെടുത്തിട്ട് തണുത്തതിന് ശേഷം തേനും ചേർത്ത് കഴിച്ചു കഴിഞ്ഞു വെച്ചാൽ എത്ര മെലിഞ്ഞുള്ള ആൾക്കാരും തടിക്കുന്ന പറയുക. അത് പക്ഷെ ഒരു വൈദ്യന്റെ ശുപാർശയോ അല്ലെങ്കിൽ മുൻ മുൻ മേൽനോട്ടത്തിലോ അല്ലാണ്ട് ചെയ്യാനും പാടില്ലാത്തതാണ്. ഹെയർ ഓയിലില്, ഹെയർ മാസ്കുകളില് ഒക്കെ പലരും ഉപയോഗിക്കാറുണ്ട്. ഇപ്പൊ നമ്മുടെ തന്നെ പ്രൊഡ പല പ്രൊഡക്റ്റുകളിലെ നമ്മുടെ പല അളവുകളിൽ ഇത് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. B TUNE ഓർഗോ ഓർഗാനിക്സിന്റെ തന്നെ പല പ്രൊഡക്റ്റുകളിലും ഇത് ഉപയോഗിക്കുന്നുണ്ട്. പനി, ഹൃദ്രോഗം അതിനൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. രക്താതിസാരം, വേദന, അതിസാരം, രക്തപിത്തം, ആന്തരിക അവയവങ്ങളിലുള്ള നീരിന്, രക്താർശസിന്, പിത്തസംബന്ധമായിട്ടുള്ള ഒച്ചടപ്പിന്, വിഷമുള്ളു കൊണ്ടുള്ള വേദനയ്ക്ക് നീരിനും, വിട്ടുമാറാത്ത തലവേദനയ്ക്ക്, ചുമയ്ക്ക്, ഹൃദയാഘാതത്തിന്, മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറ്റാനായിട്ട്, ഉറക്കത്തിന്, വേദനാജനകമായിട്ടുള്ള മൂത്രമൊഴിക്കൽ, അതായത് മൂത്രമൊഴിക്കുമ്പോൾ വേദന, അതേപോലെ പീനസത്തിന്, മലേറിയ പനിക്ക്, ദഹനക്കേടിന്, മൂത്രാശയ സംബന്ധമായിട്ടും ദഹന സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നത്തിനും, വെള്ളപ്പാണ്ടിന്, വിള്ളലിന്, കരൾ രോഗങ്ങൾക്ക്, അപസ്മാരത്തിന്, ദേവാഷ്ടഗന്ധത്തിൽ ഉപയോഗിക്കുന്നുണ്ട്, കത്തുന്ന സംവേദനത്തിന് ഉപയോഗിക്കുന്നുണ്ട്, സ്നാനചൂർണമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, വിരയ്ക്ക് ഉപയോഗിക്കുന്നുണ്ട്, ദന്തരോഗങ്ങൾക്ക്, രക്താതി സമ്മർദ്ദത്തിന്, കടുത്ത ദാഹം, ഡയൂറിറ്റിക് പ്രോപ്പർട്ടി ഉണ്ടാവുകൊണ്ട് മൂത്രാശയ രോഗങ്ങൾക്ക്, അമിതഭാരം കുറയ്ക്കാനും നമുക്ക് ഈ ഇരുവേലി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നല്ല വണ്ണമുള്ള ആൾക്ക് നല്ല മെലിയാനും നല്ല മെലിഞ്ഞ ആൾക്ക് നല്ല വണ്ണം വെക്കാനും ഉദ്ദേശത്തിനനുസരിച്ചിട്ട് ഒരു വൈദ്യന്റെ നേതൃത്വത്തിൽ നമ്മൾ ഈ ഇരുവേലീനെ ഉപയോഗിക്കുകയാണെച്ചാ അസൽ റിസൾട്ടാണ് കിട്ടുക. അത് മാത്രമല്ല, ഇരുവേലിക്ക് പൊതുവെ കറുപ്പിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട് പല പലപ്പോഴും. അതായത് hair dye, naturally hair dye ഒക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഹെയർ ഡൈ ഉണ്ടാക്കുന്ന ഉണ്ടാക്കി വീട്ടിൽ ഉപയോഗിക്കുന്നവരാണെങ്കിലോ ഇരുവേലിയും കൂടി.